ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യമെങ്ങും കനത്ത സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Kerala ത്തിലും അതിനനുസരിച്ചുള്ള പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. കോഴിക്കോട്, കൊച്ചി തുടങ്ങി Kerala ത്തിലെ പ്രധാന നഗരങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ സാഹചര്യം പരിശോധിച്ചതാണ്. നമുക്ക് കോഴിക്കോട്ട് എന്താണ് നിലവിൽ സാഹചര്യമെന്ന് നോക്കാം. രമ്യ ദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രമ്യ, Kerala ത്തിലും ശക്തമായ പരിശോധനയും ജാഗ്രതാ നിർദ്ദേശവും തന്നെയാണ് തുടരുന്നത്. അതനുസരിച്ച് കോഴിക്കോട് ഏതെല്ലാം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്? എന്തൊക്കെ രീതിയിലുള്ള പരിശോധനകളാണ് നിലവിൽ പുരോഗമിക്കുന്നത്?
രോഹിണി, ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ കടുത്ത ജാഗ്രതയിൽ തന്നെയാണ് കോഴിക്കോടുള്ളത്. കോഴിക്കോടിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെയും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് എന്നിവയുടെ എല്ലാ നേതൃത്വത്തിൽ കർശന പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ്, അതുപോലെ തന്നെ R P F, railway police എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വളരെ കനത്തമായിട്ടുള്ള കനത്ത പരിശോധന നടത്തിയിരുന്നത്. ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും ഇത്തരത്തിൽ വൈകിട്ടോടുകൂടി വളരെ ശക്തമായ പരിശോധനയായിരുന്നു. ഈ ആർ പി എഫിന്റെ സ്നിഫർ ഡോഗായിട്ടുള്ള സീസറിനെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ പരിശോധന. അതായത് പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ പാഴ്സൽ കേന്ദ്രങ്ങൾ, അതുപോലെ ട്രെയിനുകൾ ഉൾപ്പെടെ, കാരണം ഈ പരിശോധന നടക്കുമ്പോഴാണ് ട്രെയിൻ ഉൾപ്പെടെ വന്നിരുന്നത്. അത്തരത്തിൽ ഈ ട്രെയിൻ ഉൾപ്പെടെ കയറിക്കൊണ്ട് ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു പരിശോധനയായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. അതുപോലെ തന്നെ പുതിയ stand, K S R T C, മാളുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ പോലീസിന്റെയും അതുപോലെ തന്നെ ഈ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡിന്റെയും എല്ലാം നേതൃത്വത്തിൽ കർശനമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഇന്ന് ഇത്തരത്തിലൊരു വലിയ വ്യാപകമായ ഒരു പരിശോധന ഇല്ലെങ്കിലും കനത്ത ജാഗ്രതയിൽ തന്നെയാണ് കോഴിക്കോട് നഗരവും പരിസര പ്രദേശങ്ങളും എല്ലാം ഉള്ളത്. പ്രധാന പ്രധാനമായും ആൾ കൂടുന്ന എല്ലാ മേഖലകളിലും, ഈ മുഫീസ് ബസ് സ്റ്റാൻഡ് ആവട്ടെ, K S R T C ആവട്ടെ, റെയിൽവേ പരിസരമാകട്ടെ, കൃത്യമായി തന്നെ വലിയ തോതിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുന്ന ഇടങ്ങളാണ് ഇത്തരത്തിൽ. അതുപോലെ തന്നെ കോഴിക്കോട് മാളുകളും പ്രധാനപ്പെട്ടവ തന്നെയാണ്. ഈ മാളുകളിലെല്ലാം ദിനംപ്രതി നിരവധി ആളുകളാണ് വന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ മേഖലകളിൽ ആൾ കൂടുന്ന എല്ലാ മേഖലകളിലും കർശനമായി തന്നെ പരിശോധന നടക്കുന്നുണ്ട്, കർശനമായ ഒരു നിരീക്ഷണം നടക്കുന്നുണ്ട്. അതീവ ജാഗ്രതയിൽ തന്നെയാണ് കോഴിക്കോടും ഉള്ളത് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, കോഴിക്കോട്ടെ സാഹചര്യം വിശദീകരിക്കുകയായിരുന്നു രമ്യ ദാസ്. രാജ്യമെങ്ങും കനത്ത ജാഗ്രതയിൽ തന്നെയാണ്, അതിനനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒപ്പം പരിശോധനകളും പുരോഗമിക്കുകയാണ്. നമ്മൾ വീണ്ടും ഗൗതമിലേക്ക് പോകുകയാണ്. ഗൗതം, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് രാജ്യത്ത് നിന്ന് ഭീകരവാദം പാടെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി തന്നെയാണ് ഓരോ നിമിഷവും കേന്ദ്ര സർക്കാർ മുന്നേറിക്കൊണ്ടിരുന്നത്. അതനുസരിച്ചുള്ള പരിശോധനകളും റെയ്ഡുകളും ഒക്കെ നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. അത് പലയിടങ്ങളിലും ഫലപ്രാപ്തിയിലെത്തുന്നതും നമ്മൾ കണ്ടതാണ്. ഡൽഹിയിലെ ഉഗ്ര സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ചില വിലയിരുത്തലുകൾ കൂടി നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഹരിയാനയിലും ഗുജറാത്തിൽ നിന്നുമടക്കം പിടികൂടിയ ഭീകരരുടെ എണ്ണം ഏഴിലധികമാണ്. ഇവരുടെ പക്കലൊക്കെ സ്ഫോടന വസ്തുക്കൾ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇതിൽ നാലു പേർ ഡോക്ടർമാരാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത. രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഭീകരവാദികൾക്ക് സഹായം നൽകുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴും രാജ്യത്തിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എക്കാലത്തെയും ശാപം. അത്തരത്തിലുള്ളവരെ പിടികൂടിയതിന് ശേഷം ഉണ്ടാകുന്ന ഒരു സ്ഫോടനമായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധം ഉണ്ടോ ഇവർക്ക് എന്നുള്ളതും കൂടി നമ്മൾ താരതമ്യം ചെയ്യേണ്ടതല്ലേ?
രോഹിണി, ഇപ്പോൾ ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിൻ്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു നാല് ദിവസത്തിനിടയിലാണ് ഇത്രയധികം ഭീകരവാദികൾ ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, ഹരിയാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും പിടിയിലായത്. അപ്പോൾ സ്വാഭാവികമായും ആ ഖണ്ണിയിലുള്ള ആളുകൾ, ആ ഒരു അറസ്റ്റിലായവരുമായി ബന്ധപ്പെട്ടവർ തന്നെയാണോ ഈ സ്ഫോടനത്തിന് പിന്നിലുള്ളത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം ഈ നാല് ഡോക്ടർമാരടങ്ങുന്ന ഏതാണ്ട് എട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ രണ്ട് ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടവരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ജെയ്ഷെ മുഹമ്മദുമായിട്ടാണ് ഇവർക്ക് കണക്ഷനുള്ളത്. ജെയ്ഷെ മുഹമ്മദിനെ പറ്റിയാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത്. അതൊരു ഉഗ്ര ഭീകര സ്വഭാവമുള്ള പാകിസ്ഥാൻ കേന്ദ്രീകൃതമായിട്ടുള്ള സംഘടനയാണ്. ഏതാണ്ടൊരു തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പല പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ, അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് ഈ മസൂദ് അസർ എന്ന കൊടും ഭീകരൻ രൂപീകരിച്ച പാകിസ്ഥാൻ കേന്ദ്രീകൃതമായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ആ ജമ്മു കാശ്മീരിനെയും മറ്റും ഭാരതത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നുള്ളതാണ് ജെയ്ഷെയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അത് രണ്ടായിരത്തിൽ ഈ ചെങ്കോട്ടയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഭീകരാക്രമണമാണെങ്കിലും രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ആക്രമണമാണെങ്കിലും രണ്ടായിരത്തി എട്ടിൽ മുംബൈയിലുണ്ടായിട്ടുള്ള വലിയ ഭീകരാക്രമണമാണെങ്കിലും അതെല്ലാം നടത്തിയത് ഈ ലഷ്കർ ഇ തോയ്ബ, അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദും ഒക്കെയാണ്. ഒപ്പം ഈ പിടിയിലായ ഡോക്ടർമാർക്ക് മറ്റൊരു സംഘടനയുമായി ബന്ധം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത് ഈ അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണ്. അതും ഈ ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചാണ് ഈ അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദും പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ജമ്മു കാശ്മീരിനെ ഭാരതത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക രാജ്യം, അതായത് ശരീഅത്ത് അടിസ്ഥാനത്തിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമായി ജമ്മു കാശ്മീരിനെ മാറ്റുക എന്ന ലക്ഷ്യമാണ് ഈ അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദിനുള്ളത്. അപ്പോൾ ഈ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർമാർക്ക് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ ഈ അൻസർ ഉൽ ഹിന്ദുമായി ബന്ധമുള്ളവരുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉഗ്ര സ്വഭാവമുള്ള ഭീകര സംഘടനകളാണ്, ഇസ്ലാമിക ഭീകര സംഘടനകളാണ്. ഈ രണ്ട് സംഘടനകളുമായി കണക്ഷനാണ് ഈ നാല് ഡോക്ടർമാർക്കുള്ളത്. അതിലൊരു വനിതാ ഡോക്ടറുമുണ്ട്. ഇത് കൂടാതെ നാല് പേർ കൂടി പിടിയിലായിട്ടുണ്ട്. ഇവരിൽ നിന്നാണ് ഈ രണ്ടായിരത്തി തൊള്ളായിരം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കാര്യങ്ങൾ കൃത്യമാണ്, എന്താണ് ഈ കൂട്ടരുടെ ഉദ്ദേശം എന്നുള്ളത്. അപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന ആളുകളും ഇന്നലെ വൈകിട്ട് ഉണ്ടായിട്ടുള്ള സ്ഫോടനവും തമ്മിൽ ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാറുമായി ബന്ധപ്പെട്ട് വലിയ അപ്ഡേഷൻസ് ഇന്നലെ രാത്രിയിൽ തന്നെ വന്നിരുന്നു. ഒരു ഹ്യൂണ്ടായി I twenty ആണ് ഈ സ്ഫോടനത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ രജിസ്ട്രേഷൻ ഹരിയാന സ്വദേശിയായിട്ടുള്ള ഫരീദാബാദ് സ്വദേശിയായിട്ടുള്ള ഒരു സൽമാനാണ്. എന്നാൽ ഈ സൽമാൻ കാർ വിറ്റതാകട്ടെ ജമ്മു കാശ്മീരിലെ പുൽവാമയിലുള്ള താരിഖ് എന്ന് പറയുന്ന മറ്റൊരാൾക്കാണ്. ഇപ്പോൾ ഈ താരിഖിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ഇയാൾ വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാർ വാങ്ങിയത് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അതിനാൽ ഇത്തരത്തിൽ ഈ കാറിൻ്റെ ഉടമയായിട്ടുള്ള സൽമാനെ ഇന്നലെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ താരിഖിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ താരിഖൊക്കെ ഇപ്പോൾ തന്നെ പിടിയിലായിട്ടുണ്ടാകാം. അന്വേഷണ ഏജൻസികൾ അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നൽകാത്തതായിരിക്കാം. ഏതായാലും ഈ വാഹനം കേന്ദ്രീകരിച്ചും ഹരിയാനയിലെ ഫരീദാബാദ് സിറ്റി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഭീകരാക്രമണമാണെന്ന് ഡൽഹി പോലീസിന്റെ സ്ഥിരീകരണം ഇന്നലെ രാത്രിയിൽ തന്നെ വന്നിരുന്നു. യു എ പി എ ചുമത്തിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഡൽഹി പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതുകൂടാതെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പ്രാഥമിക അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് പകൽ തന്നെ എൻ ഐ എ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തേക്കും. ഇന്നലെ രാത്രിയിൽ തന്നെ എൻ ഐ എയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ചെങ്കോട്ട സന്ദർശിക്കുന്ന സമയങ്ങളിലെല്ലാം എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ വിശാലമായ രീതിയിലുള്ളൊരു അന്വേഷണം നടക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം ഇതിന് ഏത് രീതിയിലുള്ള മറുപടിയാണ് നമ്മുടെ രാഷ്ട്രം നൽകാൻ പോകുന്നത് എന്നതും വളരെയധികം ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. കാരണം പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് നമുക്കറിയാം പാകിസ്ഥാനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന തിരിച്ചടിയാണ് ഭാരതത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന രീതിയിൽ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് ബഹാവൽപൂർ പോലെയുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനത്ത് തന്നെ കയറി അടിക്കുന്ന സാഹചര്യം ആ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. പി ഒ ജെ കെയിലെ പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ വിവിധ സ്ഥലങ്ങളിലെ ഇവരുടെ ലോഞ്ചിങ് പാഡുകൾ, അതായത് ഈ കശ്മീരിലേക്ക് ഉൾപ്പെടെ ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത് കയറ്റി അയക്കുന്നത് ഈ പി ഒ ജെ കെയിലെ ലോഞ്ചിങ് പാഡുകളിൽ നിന്നാണ്. അതിനെയെല്ലാം തകർക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായത്. പി ഒ ജെ കെയ്ക്ക് അപ്പുറത്തേക്ക് പഞ്ചാബ് പ്രവിശ്യയിലാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഒക്കെ ആസ്ഥാനമായിട്ടുള്ള ബഹാവൽപൂർ. അവിടെയാണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസർ ഉൾപ്പെടെയുള്ളവരുള്ളത്. മസൂദ് അസറൊക്കെ ഭാരതത്തിൻ്റെ പ്രത്യാക്രമണത്തെ തുടർന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ സ്വാഭാവികമായും ആ രീതിയിലുള്ള മറ്റൊരു തിരിച്ചടിക്ക് ഭാരതം മുതിരുമോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഓപ്പറേഷൻ, പ്രത്യേകിച്ച് റോ പോലെയുള്ള നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു ഓപ്പറേഷൻ ആയിരിക്കുമോ നടത്തുക? എന്തായാലും പാകിസ്ഥാൻ ഇതിന് വലിയ വില നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഴയ യു പി എ സർക്കാരിൻ്റെ കാലത്തെ പോലെ ഒരു അഴകുഴമ്പൻ നയമായിരിക്കത്തില്ല ഈ സർക്കാരിനുള്ളത് എന്നത് നമ്മൾ പലവട്ടം കണ്ടതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ഭീകരാക്രമണങ്ങൾക്കുമുള്ള തിരിച്ചടി ഏത് രീതിയിലാണ് ഈ സർക്കാർ നൽകിയത്? സൈന്യത്തെ പൂർണ്ണമായി സ്വാതന്ത്ര്യമാക്കിക്കൊണ്ട്, സൈന്യത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള വലിയ ഓപ്പറേഷനുകൾ നടന്നിട്ടുണ്ട്.
അതെ,
അത് സർജിക്കൽ സ്ട്രൈക്കിൻ്റെ രൂപത്തിലുള്ള ഓപ്പറേഷനുണ്ട്, എയർ സ്ട്രൈക്കിൻ്റെ രീതിയിലുള്ള ഓപ്പറേഷനുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ പോലെ നമ്മുടെ അത്യാധുനിക മിസൈലുകൾ വരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധസമാനമായ രീതിയിലുള്ള ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് രീതിയിലുള്ളൊരു തിരിച്ചടിയാണ് ഇനിയും ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടക്കാൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. രോഹിണി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.